അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം Malappuram ത്ത് വെച്ച് നടന്ന ഒരു സംവാദം യുക്തിവാദി നേതാവ് ജബ്ബാർ മാഷും ഈ അടുത്ത കാലത്ത് Yukthivadam വിട്ട് ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്ന അയ്യൂബ് മൗലവിയും തമ്മിൽ നടന്നിരിക്കുന്ന സംവാദം നമ്മൾ ധാരാളം ആളുകൾ അത് നേരിട്ടും അല്ലാതെയും കണ്ടിരിക്കും, കേട്ടിരിക്കും. അതിൻ്റെ ഒരു വിശദമായ വിശകലനത്തിന് ഇപ്പോൾ മുതിരുന്നില്ല. ഏതായിരുന്നാലും ആ സംവാദത്തിലെ പല ചോദ്യങ്ങളോടുമുള്ള പ്രതികരണങ്ങൾ, പല വിഷയങ്ങളോടുമുള്ള മറുപടികൾ, അതൊക്കെ പിന്നീട് വീഡിയോകളായിട്ട് യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടാമെന്നൊക്കെയാണ് ജബ്ബാർ മാഷ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശദമായ വിശകലനത്തിലേക്ക് പിന്നീട് പോകാമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനാറിലാണ് അയ്യൂബ് മൗലവിയും ഞാനുമായി ഒരു സംവാദം നടക്കുന്നത് കോഴിക്കോട് വെച്ച്. യുക്തിവാദികൾ തന്നെ സംഘടിപ്പിച്ചൊരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ ഖുർആനും ശാസ്ത്രവും എന്ന വിഷയത്തിലാണ് സംസാരിച്ചത്. ആ സംസാരമധ്യേ അന്നത്തെ ചോദ്യോത്തര വേളയിൽ സദസ്സിൽ നിന്നും ചില വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്നുമല്ല, നിങ്ങൾ ജബ്ബാർ മാഷുമായി ഒരു സംവാദത്തിന് റെഡിയുണ്ടോ എന്ന് അന്ന് ചോദിച്ചിരുന്നു. ഞാൻ അന്നും അതിന് പറഞ്ഞ മറുപടി, ജബ്ബാർ മാഷുമായിട്ടോ രവിചന്ദ്രനുമായിട്ടോ അങ്ങനെയുള്ള ആരുമായിട്ടോ സംവദിക്കുന്നതിന് യാതൊരു പ്രയാസമില്ല. പക്ഷേ അങ്ങനെ സംവദിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. കാരണം നൂറ്റാണ്ടുകളായി ഈ മതവിമർശകന്മാർ അല്ലെങ്കിൽ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ അവർ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഖുർആനെയാണ്. ആ ഖുർആനിൽ പോരായ്മയുണ്ട്, അതിൽ കുറവുണ്ട്, അതിൽ പാളിച്ചകളുണ്ട്, അതിൽ അബദ്ധങ്ങളുണ്ട്, അതിൽ ഭാഷാ തെറ്റുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്ന ആളുകൾക്ക് ഈ കാലത്തെ എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി കുറ്റമറ്റ വിധത്തിൽ യാതൊരു തകരാറുമില്ലാത്ത, പോരായ്മകളില്ലാത്ത, അപര്യാപ്തതകളില്ലാത്ത, ഭാഷാപരമായും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല ഒരു മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിന് എന്താണ് തടസ്സം? അങ്ങനെ ഒരു മാനിഫെസ്റ്റോ നിങ്ങൾ തയ്യാറാക്കിയിട്ട് അത് പുറത്തിറക്കുമ്പോൾ നമുക്കൊരു സംവാദമാവാം എന്ന് അന്ന് പറഞ്ഞിരുന്നു. ഏതാണ്ട് എട്ട് വർഷം കഴിഞ്ഞു. ആ എട്ട് വർഷത്തിന് ഇങ്ങോട്ടും ആ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ആ ഒരു ചോദ്യം അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഈ പറയുന്ന ജബ്ബാർ മാഷ് ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടൊരു പത്ത് നാൽപ്പത് വർഷങ്ങളായല്ലോ. ഇതിനിടയിൽ അദ്ദേഹം ആയിരക്കണക്കിന് വേദികളിലോ അല്ലെങ്കിൽ വീഡിയോകളിലൊക്കെ ആയിട്ട് ഖുർആനെ വിമർശിച്ചിരിക്കും, അതുപോലെ ഇസ്ലാമിനെ വിമർശിച്ചിരിക്കും. എന്നാൽ അതിന് പകരമായി അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന തകരാറുകളില്ലാത്ത ഒരു മാനിഫെസ്റ്റോ അവതരിപ്പിക്കാൻ എന്തുകൊണ്ടാണ് ഇവരിപ്പോഴും തയ്യാറാവാത്തത് എന്ന് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇന്നലെയുള്ള സം ഇന്നലത്തെ സംവാദത്തിലും പ്രധാനമായും ജബ്ബാർ മാഷക്ക് പറയാനുള്ളത് ഇതിലവിടെ കുഴപ്പമുണ്ട്, ഇവിടെ കുഴപ്പമുണ്ട്, അത് ശരിയല്ല, അത് ഇവർക്ക് മനസ്സിലായിട്ടില്ല, മറ്റേ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ട് സംസാരിക്കുക എന്നല്ലാതെ ഇതിന് പകരമായി ഇതാ ഞങ്ങളുടെ കയ്യിൽ മുന്തിയൊരു മുതലുണ്ട്, നല്ലൊരു സംഗതിയാണ്, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയാനോ അങ്ങനെ പ്രദർശിപ്പിക്കുവാനോ ഉള്ള യാതൊരു സാഹചര്യവും ഒരുക്കാതെ ഇപ്പോഴും ഖുർആനെ വിമർശിക്കുക എന്നതൊരു തൊഴിലായി സ്വീകരിച്ചുകൊണ്ടാണ് ഈ ടീം പോകുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. യുക്തിവാദികളും നിരീശ്വരവാദികളുമൊക്കെ അവർ കാര്യമായി ഏത് കാലത്തും അവർ പിടികൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിനെയാണ്, അതുപോലെ ഖുർആനെയാണ്. ആ അങ്ങനെ വിമർശിക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന അയ്യൂബ് മൗലവി വരെ യഥാർത്ഥത്തിൽ ആ രംഗം വിട്ട് വീണ്ടും ഇസ്ലാമിൻ്റെ രാജപാതയിലേക്ക് വന്നിരിക്കുന്നൊരു സാഹചര്യത്തിൽ അത് അതുമായി ബന്ധപ്പെട്ട ജാള്യതകളൊക്കെ മറച്ചു വെക്കാൻ കൂടിയായിരിക്കണം അദ്ദേഹവുമായി ഇപ്പോൾ ഇവരിങ്ങനെ ഒരു സംവാദത്തിന് തയ്യാറായത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായിരുന്നാലും പിന്നെ ഇവിടെ എനിക്ക് വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ യുക്തിവാദ പ്രസ്ഥാനം അല്ലെങ്കിൽ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളൊക്കെ അവർക്ക്, നാസ്തികർക്ക് അവർക്ക് എന്താ പറയാനുള്ളത്? അടിസ്ഥാനപരമായി പറയാനുള്ളത് ഈ പ്രപഞ്ചം സ്വമേധയാ ഉണ്ടായതാണ് എന്നാണ്. ഈ പ്രപഞ്ചം സ്വമേധയാ ഉണ്ടായതാണ്, അതിൻ്റെ അതിനൊരു സൃഷ്ടാവില്ല, അതിനൊരു സംരക്ഷകനില്ല, അതിനൊരു നിയന്താവില്ല, അതെല്ലാം സ്വമേധയാ അങ്ങനെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് എന്നാണ് പറയുന്നത്. അത് അവരുടെ ഒരു ഒരു വാദം. അതോടൊപ്പം തന്നെ മതഗ്രന്ഥങ്ങളോ വേദഗ്രന്ഥങ്ങളോ ഒന്നും സ്വീകാര്യമല്ലാത്ത ഇവർ അവർക്ക് ഒരു മാനിഫെസ്റ്റോയായി അല്ലെങ്കിൽ അവർക്കൊരു മാനദണ്ഡമായി, ഒരു മാർഗമായി, ഒരു അടിസ്ഥാനമായി, പ്രമാണമായി സ്വീകരിക്കുന്ന ശാസ്ത്രത്തെയാണ് എന്നാണ് ചിലപ്പോൾ പറയാറുള്ളത്. ജബ്ബാർ മാഷ് തന്നെ ചില സമയത്ത് ഇന്ത്യൻ ഭരണഘടനയാണ് ഞങ്ങളുടെ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ രേഖയാണ് നമ്മുടെ നമ്മുടെ അടിസ്ഥാനം എന്നൊക്കെ അങ്ങനെ പലതും പല സമയത്ത് പറയാറുണ്ട്. എന്നാലും ശാസ്ത്രമാണ് തങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയാൻ ശ്രമിക്കുന്ന ആളുകളോട് നമ്മൾ എത്രയോ കാലമായി ചോദിക്കുന്ന ചോദ്യമാണ്, ആ ശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ, ശാസ്ത്രീയ പഠനങ്ങളുടെ പിൻബലത്തിൽ, ഗവേഷണങ്ങളുടെ പിൻബലത്തിൽ ഇന്നോളമുള്ള പിന്നെ ആ അതിൻ്റെ ചരിത്രം മൊത്തം പരിശോധിച്ചാൽ ഒരു മണൽത്തരി പോലും സ്വമേധയാ ഉണ്ടാകുമെന്ന് തെളിയിക്കാൻ പൗരാണികമോ ആധുനികമായിരിക്കുന്ന ഒരു ശാസ്ത്രത്തിനും സാധിച്ചിട്ടില്ല എന്നിരിക്കെ ഈ മഹാപ്രപഞ്ചം തന്നെ സ്വമേധയാ ഉണ്ടാകു ഉണ്ടായതാണ് എന്ന് പറയുന്ന വാദത്തേക്കാൾ വലിയ അന്ധവിശ്വാസം ലോകത്ത് വേറെയുണ്ടോ? അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ യുക്തിവാദികളും നിരീശ്വരവാദികളും നാസ്തികരുമല്ലേ എന്ന ആ ചോദ്യവും നമ്മൾ ഉന്നയിക്കാൻ ഒരുപാട് കാലമായി. പക്ഷേ ഇതുവരെയും ഇതുവരെയും അതിനും ഒരു മറുപടിയും ലഭ്യമായിട്ടില്ല, ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഈ വിഷയത്തിൻ്റെ മർമ്മം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചമടക്കം സകലമാന സൃഷ്ടിജാലങ്ങളും സ്വമേധയാ ഉണ്ടായതാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്കുള്ള ഏറ്റവും അതിൻ്റെ ഒരു ഒരു ബിഗിനിങ് മാത്രം ഞാൻ സൂചിപ്പിച്ചത്, ഒരു മണൽത്തരിയെങ്കിലും ഒരു മണൽത്തരിയെങ്കിലും സ്വമേധയാ ഉണ്ടാകുമെന്ന് തെളിയിക്കാൻ ശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ കഴിയുമോ? കഴിയുമെങ്കിൽ അതാണ് അത് നിർവഹിക്കേണ്ടത്. എന്നിട്ട് വേണം അതിൻ്റെ അടുത്തുള്ള കാര്യങ്ങളിലേക്ക് പോകാനെന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വേദഗ്രന്ഥത്തെ വിമർശന വിധേയമാക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതിൽ കുഴപ്പമുണ്ട്, തകരാറുണ്ട്, പോരായ്മയുണ്ട് എന്നൊക്കെ പറയാൻ പറയുന്നതിന് പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ പറയുന്ന ആളുകൾ പോരായ്മയില്ലാത്ത, തകരാറില്ലാത്ത, കുഴപ്പമില്ലാത്ത എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കാൻ തയ്യാറാവണം എന്നാണ് ഇവിടെ വീണ്ടും വീണ്ടും നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇന്നലത്തെ സംവാദത്തിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഇപ്പോൾ ഇറങ്ങാൻ സമയമില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം. അത് മറ്റൊന്നുമല്ല, ഖുർആൻ ക്ലാസ് എടുക്കാൻ അറബി ഭാഷ പഠിക്കണമെന്നില്ല, അത് മനസ്സിലാക്കണമെന്നില്ല. പിന്നെ ഖുർആനെ അതിൻ്റെ ഭാഷാന്തരങ്ങളിലൂടെ അല്ലെങ്കിൽ പരിഭാഷകളിലൂടെയൊക്കെ മനസ്സിലാക്കിയാലും ഖുർആൻ ക്ലാസ് എടുക്കാം എന്നൊക്കെയാണ് ഒരു ഒരു സംഗതി. പക്ഷേ ഖുർആൻ ക്ലാസ് എടുക്കുന്നതിനപ്പുറത്ത് ജബ്ബാർ മാഷ് ഖുർആനുമായി ബന്ധപ്പെട്ട് എന്ത് സംസാരം നടത്തുന്നുവെങ്കിലും അത് ഖുർആൻ വിമർശിക്കാനാണ്, ആക്ഷേപിക്കാനാണ്, പരിഹസിക്കാനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ നിർവഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അതിൻ്റെ എല്ലാ വശങ്ങളും കൃത്യമായി അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയുമായിരിക്കണം അത് നിർവഹിക്കേണ്ടത് എന്നാണ് നമുക്ക് അതിൽ പറയാനുള്ളത്. അത് അടിസ്ഥാനം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്കൂളിൽ പിന്നെ അറബി പഠിക്കുന്ന കുട്ടികളുടെ പരീക്ഷാ പേപ്പർ, അവരുടെ അവരുടെ പരീക്ഷാ paper, answer paper value valuation നടത്തേണ്ടതാരാ? അത് അറബി ഭാഷ പഠിച്ച് അതിൽ യോഗ്യതയുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവർക്കും അഭിപ്രായത്തിന് ഈ ഇതെന്താ ശരിക്ക് ഈ വിമർശനം എന്ന് പറഞ്ഞാൽ ഏതൊരു സംഗതിക്കും മാർക്കിടാണല്ലോ. ഇതിൽ ഇത് ഇത്ര ശരിയുണ്ട്, ഇത്ര തെറ്റുണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തം ശരിയാണ്, അല്ലെങ്കിൽ മൊത്തം തെറ്റാണെന്നൊക്കെ പറയല്ലേ. അങ്ങനെ വിമർശന വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും മാർക്കിടലാണ്. ആ മാർക്കിടൽ സംഗതി നിർവഹിക്കാൻ ഒരു കുട്ടിയുടെ പരി ആൻസർ പേപ്പർ മാർക്കിടാൻ അത് ശരിയോ തെറ്റോ എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും ചുരുങ്ങിയത് ആ വിഷയം അല്ലെങ്കിൽ ആ ഭാഷ പഠിച്ചിരിക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന സംഗതിയാണ്. ആർക്കും മനസ്സിലാവും. എന്നാൽ അത് ചെയ്യാതെ തനിക്ക് ഏത് പിന്നെ സംഗതിക്കും മാർക്കിടാം, എന്ത് നമ്മൾ റെഡിയാണ്, നമുക്കത് മനസ്സിലാവും എന്ന് പറഞ്ഞാൽ മാത്രമാവുമോ? ഇത്രയും ചോദിച്ചിട്ടുള്ളൂ. ഇവിടെ ഇദ്ദേഹം തന്നെ സ്കൂൾ അധ്യാപകനായിരുന്നില്ലേ? ആ അധ്യാപകനായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അറിയാത്ത ഏതെങ്കിലും ഒരു വിഷയത്തിൽ, അദ്ദേഹത്തിന് അദ്ദേഹം പഠിച്ചിട്ടില്ലാത്തൊരു വിഷയത്തിൽ, അദ്ദേഹത്തിന് അറിയാത്തൊരു കാര്യത്തിൽ ഒരു പിന്നെ കുട്ടിയുടെ ആൻസർ പേപ്പർ മാർക്കിടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യുമോ? നീതിബോധമുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല. എന്നിരിക്കെ എന്നിരിക്കെ വിശുദ്ധ ഖുർആൻ എന്ന ഈ വേദഗ്രന്ഥത്തിന് അതിന് മാർക്കിടാൻ ശ്രമിക്കുന്ന ജബ്ബാർ മാഷ് തീർച്ചയായിട്ടും അറബി ഭാഷ അതിൻ്റെ ആഴത്തിൽ പഠിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഈ പറഞ്ഞതിൻ്റെ അകത്തുക. അത് വേറെ എന്തിലേക്കും ഉപമിച്ചത് കൊണ്ട് കാര്യമില്ല. ഇവിടെ ഉപമകൾ പോലും എന്താണെന്ന് മാഷക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ അതല്ല മനഃപൂർവ്വം കളിക്കുകയാണോ എന്നുള്ളത് അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. സൂചന എന്താ വെച്ചാൽ ഏതൊരു പ്രൊഡക്റ്റും അത് പുറത്തിറക്കുമ്പോൾ ആ കമ്പനി അതിൻ്റെ ഒരു യൂസർ മാനുവലോ അതുപോലെ പിന്നെ ഒരു പിന്നെ കാറ്റലോഗ് ഇറക്കും. ആ ഇറക്കുന്നത് അതനുസരിച്ചാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. അത് അതുപോലെ തന്നെ മനുഷ്യൻ എന്ന ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് പിന്നെ അവനെ തന്നെ, കാരണം മനുഷ്യന് ബുദ്ധിയുള്ളതുകൊണ്ട് അവന് തന്നെ നേരിട്ടാണ് കൊടുക്കുന്നത്. മറിച്ച് ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ ആ നിലക്കുള്ളതല്ലാത്ത സൃഷ്ടികൾക്ക് അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾക്ക് അതെങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളത് അതിനെ പ്രവർത്തിപ്പിക്കുന്നവർക്കാണ് അതിൻ്റെ മാനുവൽ കൊടുക്കേണ്ടത്, അതിൻ്റെ പിന്നെ ഇത് കൊടു അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ മനുഷ്യന് ബുദ്ധിയുണ്ട്, ചിന്താശേഷിയുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അവൻ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാറ്റലോഗ് അതിൻ്റെ പിന്നെ മാനുവലൊക്കെ കൊടുക്കേണ്ടത് അവൻ്റെ കയ്യിൽ തന്നെയാണ്. അത് അത്രയോട് ചെയ്തിട്ടുള്ളൂ. എന്നാൽ അത് ഒരു ഉദാഹരണത്തിന് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ ആ ഇതിൽ അങ്ങനെയുണ്ടോ അത് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൈനക്കാരുണ്ടാക്കുന്നൊരു പ്രൊഡക്റ്റ് ലോകത്തെല്ലാ ആളുകൾക്കും അറിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അവരവരുടെയൊക്കെ ഭാഷയിൽ അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ സൂചിപ്പിച്ചത് ഇതൊരു ഉദാഹരണമാണ്. ആ ഉദാഹരണത്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റണം. എന്ന് പറഞ്ഞാൽ അലി പുലിയെപ്പോലെ എന്ന് പറഞ്ഞാൽ അലി പിന്നെ പുലിയുടെ എല്ലാ ഗുണങ്ങളും എല്ലാ മേന്മകളും എല്ലാ പ്രത്യേകതയും അലിക്കുണ്ടി എന്നോ അതാണ് ആ സംഗതി എന്നോ ആരും പറയാറില്ല. ധൈര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഉപമ പറയും എന്ന പോലെയുള്ള ഒരു ഉപമയാണ് എടുത്തു വച്ചിട്ട് കാര്യമായിട്ട് ഇദ്ദേഹം കൈകാര്യം ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. അതാണ് എൻ്റെ വിഷയം. ഞാൻ പറയുന്നത് ഒരു ഒരു ഗ്രന്ഥത്തിന്, ഒരു ലേഖനത്തിന്, അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ ആൻസർ പേപ്പറിന് മാർക്കിടാൻ ശ്രമിക്കുന്ന മുമ്പ് ആ വിഷയത്തിൽ ആ ഭാഷയിൽ ശരിക്കും നല്ല ആഴത്തിലുള്ള അറിവ് വേണം എന്ന് തന്നെയാണ്. അതറിയാതെ അത് മനസ്സിലാക്കാതെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ പത്താം ക്ലാസ്സിൽ അറബി പഠിച്ചിട്ടുണ്ട്, അതിൽ അമ്പത് ശതമാനം മാർക്ക് കിട്ടിയിരുന്നു, അതുകൊണ്ട് എനിക്കിതിങ്ങനെ കണ്ടാൽ ഇത് അറബിയാന്ന് മനസ്സിലാവും, കുറച്ചൊക്കെ എഴുതാനും വായിക്കാനൊക്കെ അറിയാം എന്നതുകൊണ്ട് മാത്രം പിന്നെ ഒരു ആ ഭാഷയിലുള്ള ഒരു ഗ്രന്ഥത്തെ അങ്ങനെ വിമർശിക്കുവാനും ആക്ഷേപിക്കുവാനുമുള്ള യോഗ്യത ആവില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളെടുക്കുന്ന ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണെന്നാണ്. യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കി കൊടുക്കാനല്ലല്ലോ, മറിച്ച് ഈ ഖുർആനെ വിമർശിക്കുവാനും ആക്ഷേപിക്കുവാനും ഇതിലിവിടെ കുഴപ്പമുണ്ട് അവിടെ കുഴപ്പമുണ്ടെന്ന് പറയാനാണ് ഉപയോഗിക്കുന്നത്. അതാണ് വിഷയം. അപ്പോൾ അത് ആ നിലയിൽ മനസ്സിലാക്കാതെയാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അറബി ഭാഷ കൃത്യമായി മനസ്സിലാക്കിയും പഠിച്ചും തന്നെയായിരിക്കണം ഇതിനെ വിമർശിക്കാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെയാണ് വിമർശിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും ഇപ്പോൾ ജബ്ബാർ മാഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന പല വിമർശനങ്ങളിൽ നിന്നും അയാൾ തന്നെ സ്വയം പിന്മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് അതിൻ്റെ അടിസ്ഥാനം. അതുപോലെ തന്നെ അതിലെ ഓരോ വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ അതുപോലെ ഇപ്പം അതിൻ്റെ വ്യാകരണത്തെക്കുറിച്ച്, യൂണിവേഴ്സൽ ഗ്രാമറിനെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ ഒരു ഒരാൾ ഒരു നല്ല കമ്പനി, നല്ല കഴിവുള്ള അറിവുള്ള ഒരു ഒരു നല്ലൊരു കമ്പനി ഒരു നല്ല ട്രെയിൻ ഉണ്ടാക്കി, ഒരു പുതിയ മോഡലുള്ള നല്ലൊരു പിന്നെ പുതിയ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ട്രെയിൻ ഉണ്ടാക്കി. ആ ട്രെയിന് സാധാരണഗതിയിൽ നിയമമുണ്ടാവും, ആ നിയമത്തിലാണ് ഉണ്ടാക്കുക. എന്നാൽ റെയിൽപ്പാളം ഉണ്ടാക്കാൻ കൃത്യമായിട്ട് അറിയാത്ത വേറെ ഒരു ടീം അവരൊരു റെയിൽപ്പാളം ഉണ്ടാക്കി. അതിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ കയറുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പാളങ്ങൾക്കിടയിലെ ഡിസ്റ്റൻസിൽ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഈ ട്രെയിൻ അപകടത്തിൽപ്പെടും, സ്വാഭാവികമാണ്. അത് അപകടത്തിൽപ്പെടുമ്പോൾ അത് ട്രെയിനിൻ്റെ കുഴപ്പമാണ് എന്ന് പൊട്ടന്മാരല്ലാതെ പറയോ? അതാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ അതേ വിഷയമാണ് ഇവിടെയുള്ളത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എന്ന വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട് പിന്നെയും കാലങ്ങൾക്ക് ശേഷം ഈ അറബി ഭാഷ പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഗ്രാമർ പ്രത്യേകമായി പഠിപ്പിക്കുന്നൊരു ശാസ്ത്രമായ ഒരു ശാഖയായിട്ട് വരുന്നത്. ഇതെല്ലാ ഭാഷയും തന്നെയാണ്. ഭാഷ ആളുകൾ ഉപയോഗിക്കുകയും അത് പിന്നെ അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിനിടക്ക് തന്നെ അത് പഠിക്കാൻ വേണ്ടി പിന്നീടുണ്ടാക്കുന്ന അല്ലെങ്കിൽ പിന്നീട് ക്രമീകരിക്കുന്ന ചില സംഗതികളാണ് ഈ ഗ്രാമർ നിയമങ്ങൾ എന്നൊക്കെ പറഞ്ഞത്. സ്വാഭാവികമായും നേരത്തെ തന്നെയുള്ള പിന്നെ ഒരു വേദഗ്രന്ഥത്തിലെ അതിലെ ഇന്ന പരാമർശങ്ങൾ നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഈ ഗ്രാമറിനോട് യോജിക്കുന്നില്ല, നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഇതിലേക്ക് യോജിക്കുന്നില്ല, ഈ ശാസ്ത്രത്തോട് യോജിക്കുന്നില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ വിഷയം. ഈ ട്രെയിൻ ഉണ്ടാക്കാൻ അറിയുന്ന കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന ട്രെയിൻ അത് ഓടിക്കാൻ വേണ്ടി അതറിയാത്ത വേറൊരുത്തൻ ഉണ്ടാക്കിയിരിക്കുന്ന റെയിൽ പാകപ്പെടുന്നില്ല എന്ന് പറയുന്നത് പോലെയുള്ള വങ്കത്തരമാണ്, വിഡ്ഢിത്തരമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭാഷകളിൽ ഏത് ഭാഷകളിലും വ്യത്യസ്തമായിരിക്കുന്ന ഒരുപാട് തലങ്ങളില്ലേ. ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷ തന്നെ എടുത്താൽ ബ്രിട്ടീഷ് ഇംഗ്ലീഷും അമേരിക്കൻ ഇംഗ്ലീഷും എല്ലാ അർത്ഥത്തിലും ഒരുപോലെയാണോ? പദങ്ങളുടെ സ്പെല്ലിംഗ് അടക്കം അതിൻ്റെ ഗ്രാമർ അടക്കം ഏതെല്ലാം മേഖലയിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് അപ്പോൾ ആ നിലക്കാണ് ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടതെന്നുള്ളതാണ്. രണ്ടാമത്തത്, അറബി ഭാഷയിൽ എന്തുകൊണ്ട് ഖുർആൻ അവതരിച്ചു, എല്ലാ ഭാഷയിലും ഇറക്കിക്കൂടായിരുന്നോ എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. ഇവിടെ ഈ സംവാദത്തിൻ്റെ തുടക്കത്തിൽ മോഡറേറ്റർ തോന്നുന്നുണ്ട് ആ വിഷയം പറയുന്നുണ്ട്. മലയാള ഭാഷയിൽ ഇപ്പോൾ നൂറ് വർഷം മുമ്പുള്ള ഒരു മലയാള പത്രം എടുത്ത് വായിക്കുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നും എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഏതാണ്ട് എല്ലാ ഭാഷകളും അതിങ്ങനെ വളർച്ച പൂർണ്ണമാകാത്തത് കൊണ്ട് തന്നെ പിന്നെയും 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 അതിൽ പലതും കൂടി കൂടിച്ചേർന്ന് പലതും കെട്ടിക്കൂട്ടി അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് കൊല്ലം നൂറ് കൊല്ലമൊക്കെ കഴിയുമ്പോൾ ആ ഭാഷ പിന്നെ ആ അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടാൻ കഴിയാതെ പുതിയ ആധുനികമായിരിക്കുന്ന മാറ്റങ്ങൾ വേണ്ടി വരികയാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലത്ത് നിലവിലുള്ളതിൽ വളർച്ച പൂർണ്ണമായിരിക്കുന്ന, അതോടൊപ്പം പഠിക്കുവാനും മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഷ എന്ന നിലക്ക് കൂടിയാണ് മുഹമ്മദ് നബിയുടെ ഭാഷ. അതുകൊണ്ട് മാത്രമല്ല, ആ നിലക്ക് എല്ലാവർക്കും ശ്രമിച്ചാൽ ഒരു ഏത് ഭാഷയും നമുക്ക് പഠിക്കാൻ കഴിയുമല്ലോ ശ്രമിച്ചാൽ. പക്ഷേ അതിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന, അതോടൊപ്പം ആശയപരമായി വളരെ വൈപുല്യമുള്ള ഒരു ഭാഷ എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ്റെ ഭാഷ അറബിയായി വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഒന്നാ ഭാഷയെക്കുറിച്ചും അറിയില്ല, ഖുർആനെക്കുറിച്ചും വേണ്ട വിധം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ നിലയിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങിയിരിക്കുന്ന ആ ഒരു ഖുർആൻ, ആ ഖുർആനിനെ പിന്നെ ആ ഭാഷയിലൂടെ തന്നെ ഞാൻ സൂചിപ്പിച്ചതാണ്, ഏത് ഭാഷയും നമുക്ക് പഠിക്കാൻ പറ്റും. ആ പഠിക്കുന്നതിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഷയാണ് അറബി ഭാഷ. അത് മാത്രമല്ല, ഖുർആൻ വളരെ എളുപ്പമാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ബാക്കി കൂടിയുണ്ട്. വലഖദ് യസ്സർനൽ ഖുർആൻ അല ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ എന്നാണ് ഖുർആൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഖുർആൻ അത് ചിന്തിച്ചു ഗ്രഹിക്കുവാൻ നാം എളുപ്പമാക്കിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഉറപ്പാണ് ജബ്ബാർ മാഷക്ക് അത് മനസ്സിലാവില്ല. കാരണം ചിന്തിച്ച് ഗ്രഹിക്കുന്നവർക്കാണ് മനസ്സിലാവുക, അവർക്കത് എളുപ്പമാണ്. അതാണ് ഖുർആൻ പറഞ്ഞു വെച്ചത്. അതിൽ അങ്ങനെ ദുർഗ്രാഹ്യമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല മനസ്സ് കൊടുത്ത് പഠിക്കണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഫലാ യതദബ്ബറുൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ. മനസ്സ് തുറന്ന് മനസ്സ് കൊടുത്താണ് ഖുർആൻ പഠിക്കേണ്ടത്. അങ്ങനെ ഖുർആനെ സമീപിക്കുവാൻ കഴിയുന്നവർക്ക് ബുദ്ധിയും ചിന്തയും ആലോചനാശേഷിയും യുക്തിബോധവും ഉപയോഗപ്പെടുത്തി ഖുർആനെ സമീപിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി മനസ്സിലാക്കുവാൻ വളരെ എളുപ്പത്തന്നെ കഴിയും എന്ന് ഖുർആൻ പറഞ്ഞു. എന്നാൽ ജബ്ബാർ മാഷെ പോലെ യുക്തിവാദികളെപ്പോലെ വേണ്ടത്ര ബുദ്ധിയില്ലാതെ അല്ലെങ്കിൽ ഉള്ള ബുദ്ധി ഉപയോഗപ്പെടുത്താതെ യുക്തിബോധമില്ലാതെ ഈ അന്ധവിശ്വാസങ്ങളിൽ അടയിരിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലായില്ല എന്ന് വരും. ഇതാണ് അതിൻ്റെ ഒരു വസ്തുത. ആ തലത്തിൽ അതിനെ ഉൾക്കൊള്ളുവാൻ സാധിച്ചാൽ ഇവരുടെ പൊള്ളത്തരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ബോധ്യമാകും. ഏതായാലും ജബ്ബാർ മാഷോട് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പറഞ്ഞത് നല്ലൊരു തറവാട്ടിലാണ്, എല്ലാവർക്കും പരിചയമുള്ള അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു തറവാട്ടിൽ പറഞ്ഞ ഒരു മനുഷ്യനാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾ ആ തറവാടിനെയും ആ കുടുംബത്തെയും ആ സമൂഹത്തെയും പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും മാത്രം വിളമ്പി പത്തിനാൽപ്പത് കൊല്ലം അങ്ങനെ തന്നെ കടന്നുപോയല്ലോ. ഇപ്പോൾ അത്യാവശ്യം വയസ്സൊക്കെ ആയി, പിന്നെ അങ്ങനെ അങ്ങനെ നിങ്ങൾ തന്നെ മെല്ലെ ഇതിനൊക്കെ ഒന്ന് പിന്മാറണം എന്ന രൂപത്തിലൊക്കെയുള്ള ആലോചനകൾ നടക്കുന്നതൊക്കെ കേൾക്കുന്നത് എനിക്കറിയില്ല. ഏതായിരുന്നാലും ആ ഒരു സാഹചര്യത്തിലെങ്കിലും പറയുന്നു, ഇനിയെങ്കിലും ഇനിയെങ്കിലും നേരെ ചൊവ്വെ ചിന്തിക്കാനും പടച്ച റബ്ബ് നൽകിയിരിക്കുന്ന ഈ ബുദ്ധിയും ചിന്താശേഷിയും യുക്തിബോധവും ഉപയോഗപ്പെടുത്തി അവൻ്റെ അവൻ നൽകിയിരിക്കുന്ന യഥാർത്ഥ മാർഗത്തെ മനസ്സിലാക്കുവാനും ആ വഴിയെ ഇവിടെ അയ്യൂബ് മൗലവിയൊക്കെ തിരിച്ചു വന്ന പോലെ തന്നെ ആ വഴിയൊന്ന് തിരിച്ചു നടക്കുവാനും ആലോചിച്ചുകൂടെ എന്നാണ് ഈ സമയത്ത് ഈ പ്രത്യേകമായി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായിരുന്നാലും ഞാൻ വീണ്ടും അവസാനിപ്പിക്കുമ്പോൾ ആദ്യം പറഞ്ഞ വാചകം ഒന്നുകൂടി പറയുകയാണ്. അന്ധവിശ്വാസികളിൽ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ യുക്തിവാദികളാണ്. കാരണം ഒരു മണൽത്തരി പോലും സ്വമേധയാ ഉണ്ടാകുമെന്ന് സമർത്ഥിക്കാൻ ശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ സാധിച്ചിട്ടില്ലാത്തവരാണ് ഈ പ്രപഞ്ചം തന്നെ സ്വമേധയാ ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ. രണ്ട്, അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിനെ എത്രയോ നൂറ്റാണ്ടുകളായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇന്നത്തെ ഈ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾക്കെങ്കിലും ഇപ്പോൾ ഇപ്പോഴുള്ള സകലമാന സൗകര്യങ്ങളും ഇവിടെ ആയിരക്കണക്കിന് ഭാഷാ പണ്ഡിതന്മാരെ ലഭിക്കും, അതുപോലെ തന്നെ സാഹിത്യകാരന്മാരെ ലഭിക്കും, കവികളെ ലഭിക്കും, ചരിത്രകാരന്മാർ ലഭിക്കും, ശാസ്ത്രജ്ഞന്മാരെ ലഭിക്കും, അതുപോലെയുള്ള സാങ്കേതിക വിദ്യകളെല്ലാം ലഭ്യമാണ്. അങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ഖുർആനെ വെല്ലുന്ന അതിനേക്കാൾ മികച്ച മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും വെളിച്ചം വീശാൻ പറ്റുന്ന കുറവുകളില്ലാത്ത, കുറ്റങ്ങളില്ലാത്ത, പോരായ്മകളില്ലാത്ത ഒരു മാനിഫെസ്റ്റോ തയ്യാറാക്കുവാൻ നിങ്ങൾ നിർബന്ധമായും റെഡിയാവണം, അതിന് ശ്രമിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് അവസാനമായി വീണ്ടും ആവർത്തിക്കുന്നത്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.